നമ്മൾ gas cylinder പുറത്തേക്ക് ഇറക്കി വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് സിലിണ്ടർ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. 1.1-ന്റെ സ്ക്വയർ പൈപ്പാണ് ഇതിൻ്റെ ഫ്രെയിം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന് വരുന്ന വെൽഡ് മെഷൊക്കെ 4.1-ന്റെ വെൽഡ് മെഷാണ്. ഇത് നമ്മളെ കസ്റ്റമറുടെ അടുത്ത് മുമ്പ് ചെയ്ത വർക്കിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്ന മെറ്റീരിയലുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സൈറ്റിൽ തന്നെ വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്രെയിം സെറ്റാക്കുന്നുണ്ട്. ഒരെണ്ണം സെറ്റാക്കി അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും കൂടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. സിലിണ്ടർ ഇതിൻ്റെ ഡോറിൽ തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാൻഡ് സെറ്റാക്കുന്നത്. ഇപ്പോൾ കൂടുതൽ സിലിണ്ടർ വെക്കാൻ ഇതിൻ്റെ ഡോറിൽ തന്നെ സിലിണ്ടർ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഓർഡർ വരാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇത് സെറ്റാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രെയിം ആക്കിയിട്ടുണ്ട്. നമ്മൾ നോർമൽ സിലിണ്ടർ വരുന്നതായിട്ട് കുറച്ചുകൂടെ ഒരു ഗ്യാപ്പ് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു കാല് പോലെ അടിഭാഗത്ത് കൊടുത്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ ഹൈറ്റ് കൊടുത്തിട്ട് ഭിത്തിയിൽ തന്നെ ഫുള്ളായിട്ട് ഫിറ്റാക്കാൻ പറ്റും. ഇവിടെ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് നിലത്ത് കാല് വെച്ച് ലോഡ് കിട്ടുന്ന വിധത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഭിത്തിയിൽ നമ്മൾ പ്ലേറ്റ് അടിച്ചിട്ട് ഫിറ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ രണ്ട് ഡോറും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഡോറിൻ്റെ അടിയിൽ വരുന്ന ബാക്കി ഭാഗം കൂടെ സെറ്റാക്കാനുണ്ട്. നമ്മൾ 3 സിലിണ്ടർ ചെയ്യുന്നതും നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതേ കസ്റ്റമറുടെ അടുത്ത് തന്നെ മറ്റൊരു വീട്ടിലേക്ക് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടിനും കൂടെയാണ് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന നെറ്റ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡോറിൻ്റെ സെറ്റാക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ ഡോറിൻ്റെ അടിയിൽ സിലിണ്ടർ വെക്കാൻ സെറ്റാക്കുന്നതാണ് ഈ കാണുന്നത്. അടിയിൽ ആദ്യം ഒരു ചെറിയ പൈപ്പ് വെച്ച് കൊടുത്തിട്ട് ആണ് ഇത് സെറ്റാക്കുന്നത്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സ്ക്വയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഡോറുകൾ രണ്ടും തുറക്കുമ്പോൾ സിലിണ്ടർ തമ്മിൽ മുട്ടാൻ സാധ്യതയുണ്ട്, ഡോറുകൾ തമ്മിൽ മുട്ടും. അപ്പോൾ ആ ഒരിതും കൂടെ കണക്ക് കൂട്ടിയിട്ട് മാത്രമേ നമ്മൾ ഡോറിൻ്റെ മുകളിൽ വരുന്ന സിലിണ്ടർ വെക്കുന്ന തരത്തിലുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിൽ നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രെയിം നമ്മൾ ഈ ഒരു രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്, ചെരുവ് കട്ട് ചെയ്തിട്ട്. ഇനി അത് നേരെ തല വെച്ചിട്ട് വെൽഡ് ചെയ്യണം. അതായത് തട്ടാത്ത രീതിയിലാണ് ചെയ്യാനുള്ളത്. ഇത് രണ്ടും വെച്ചിട്ട് നമ്മൾ ഫ്രെയിം അടിച്ചതിന് ശേഷം ഡോറ് തുറന്ന് നോക്കിയിട്ട് അത് തട്ടൂല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം.
ഇത് സ്റ്റാൻഡുകളൊക്കെ ചെയ്യുന്നത് പലരും പല രൂപത്തിലാണ് ചെയ്യാറുള്ളത്. ചില സ്ഥലത്ത് കസ്റ്റമർ വെൽഡ് മെഷൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറയുന്നുണ്ട്, ചില സ്ഥലത്ത് പൈപ്പ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ സ്ഥലത്തും കസ്റ്റമറുടെ താല്പര്യം നോക്കിയിട്ടാണ് ഈ വർക്കുകൾ ചെയ്യാറുള്ളത്. നമ്മുടെ മാത്രം ഇഷ്ടം നോക്കി ചെയ്യാറില്ല. ഇതിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ടുള്ള പൈപ്പുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ പൈപ്പുകളാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ അവിടെ ഉൾപ്പെടുത്തിയിട്ട് വേസ്റ്റ് ആവാത്ത രീതിയിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം പുതിയ മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള പൈപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. അതുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള പൈപ്പുകൾ വെച്ച് ചെയ്യുന്നത്. ഡോറിന് നമ്മൾ ലോറി ഇഞ്ചസ് തന്നെയാണ്, രണ്ട് ലോറി ഇഞ്ചസ് വെച്ചിട്ടാണ് ഒരു ഡോറിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ 3 സിലിണ്ടറൊക്കെ വെച്ചിട്ടുള്ളതിന് നമ്മൾ സിലിണ്ടറൊക്കെ ഫുള്ള് എടുത്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് അത് ചെക്ക് ചെയ്തിട്ടായിരുന്നു നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഡോറിന് ഒരു ചെറിയ ടവർ ബോൾട്ട് കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് തുറന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഒന്നിൽ ഓടാമ്പലും ഒന്നിൽ ടവർ ബോൾട്ടുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഒന്ന് തിരിച്ചിട്ട് വെച്ചാണ് ഫുള്ളായിട്ട് വെൽഡിങ്ങൊക്കെ ചെയ്ത് ഫിനിഷാക്കാനുണ്ട്. വീഡിയോകളൊക്കെ വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമുക്ക് വിചാരിച്ച പോലെ വീഡിയോ ഇടാൻ പറ്റാത്തത്. പരമാവധി നമ്മൾ വീഡിയോ കൃത്യമായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. വെൽഡിങ് കഴിഞ്ഞ് ഇനി ഗ്രൈൻഡിങ് ചെയ്യാനുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് അപ്പോക്സി പെയിൻറ്റും അടിക്കുന്നുണ്ട്. ഗ്രേ പെയിൻറ്റാണ് അടിക്കുന്നത്. അടിഭാഗത്ത് സിലിണ്ടർ വെക്കുന്ന ഭാഗത്തൊക്കെ ഫുള്ള് വെൽഡ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തും കൂടെ ഒക്കെ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വെൽഡ് മെഷ് അടിക്കുന്നത്. ഫുള്ള് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തും കൂടെ എല്ലാ ഭാഗത്തും കൂടെ പെയിൻറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ നെറ്റ് കവറാവുന്ന ഭാഗത്ത് പെയിൻറ്റ് പിടിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മളതും കൂടെ ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നെറ്റും കൂടെ വെച്ചിട്ട് വീണ്ടും പെയിൻറ്റ് ചെയ്യും.
ഇപ്പോൾ പെയിൻറ്റിങ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ വന്നിട്ടുള്ള വെൽഡ് മെഷ് 4-1 പറഞ്ഞ വെൽഡ് മെഷ് വെച്ച് വെൽഡ് ചെയ്യാണ്. ഇതിൻ്റെ ഡിസൈൻ ചെറിയ ചേഞ്ച് ഉണ്ടാവും. കാരണം ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ 3 സിലിണ്ടർ വെക്കാനുള്ള ഒരെണ്ണം, അതുപോലെ 2 സിലിണ്ടർ വെക്കാനുള്ള ഒരു സ്റ്റാൻഡും കൂടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരമാവധി നമ്മളത് വേസ്റ്റ് ആവാത്ത രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡിസൈനിൽ രണ്ട് സൈഡിലും ഒരുപോലെ, ഒരു സൈഡിൽ മാറ്റം ഉണ്ടാവും, ടോപ്പ് വരുന്ന ഭാഗത്ത് മാറ്റം ഉണ്ടാവും. അപ്പോൾ ലൈനിൻ്റെ ഒരു ചെറിയ വ്യത്യാസം ഇതിൽ കാണാൻ സാധ്യതയുണ്ട്. ഇനി ബാക്ക് ഭാഗം കൂടെ, ഡോറ് വരുന്ന ഭാഗം കൂടെ സെറ്റാക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് ആവശ്യമില്ല, നേരെ സിലിണ്ടർ ഭിത്തി സൈഡിലേക്ക് വരുന്ന ഭാഗത്ത് നമുക്ക് നെറ്റ് വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ അടിഭാഗത്തും നെറ്റ് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നേരെ ഭിത്തിയിൽ ഫിറ്റാക്കി കഴിഞ്ഞാൽ അവിടുന്ന് ഗ്യാസിൻ്റെ കണക്ഷനൊക്കെ കസ്റ്റമർ തന്നെ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇതിൽ വീഡിയോയിലത് ഉൾപ്പെടുത്തിയിട്ടില്ല, നമ്മൾ ഇത് സെറ്റാക്കി കൊടുത്തിട്ട് വരികയാണ് ചെയ്തത്. സാധാരണ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ നമ്മൾ ഷോപ്പിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇത് കസ്റ്റമർ അവിടെ മെറ്റീരിയലും കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനം എടുത്തിട്ട് സൈറ്റിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കൂടെ ചെയ്യാണ്. വെൽഡിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് സൈറ്റിൽ അവിടെ തന്നെ ചെയ്യാനുള്ള സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ഇത് വെൽഡ് ചെയ്യാനും കൂടെ ഉണ്ട്. ഇത് നമ്മൾ അടുപ്പിച്ചുള്ള രണ്ട് വീട്ടിലേക്കുള്ളതാണ്, ഒറ്റ സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. ഇനി നേരെ വെക്കാനുള്ളത് തൊട്ടപ്പുറത്തേക്കാണ്, അങ്ങോട്ടൊന്ന് മാറ്റാനുണ്ട്. അപ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെക്കാനുള്ള സ്ഥലത്തേക്ക് ഓരോ സാധനങ്ങളായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തൽക്കാലം ഈ ഭിത്തിക്ക് തന്നെ ടച്ചാക്കിയിട്ട് ഇതുപോലെ കാല് വെച്ചിട്ടാണ് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഇത് ഈ ഒരു രീതിയിൽ തന്നെയാണ് അവരുടെ ഗ്യാസിൻ്റെ ആ ഒരു അടുപ്പ് വരുന്ന ആ ലെവൽ നോക്കിയിട്ട് തന്നെ അവിടെ പുറത്ത് സൈഡിലേക്കായിട്ടാണ് നമ്മളിത് സെറ്റാക്കി കൊടുക്കുന്നത്.
അപ്പോൾ ഇവിടെ ഭിത്തിയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ബോൾട്ട് 5-2-ന്റെ ബോൾട്ടാണ്, അത് 10-ന്റെ ഫിക്സഡ് ബോൾട്ട് വെച്ചിട്ടാണ് അത് സെറ്റാക്കുന്നത്. ഇപ്പോൾ തറയുടെ ഒരു കട്ടിങ് ഒരു 1.5 ഇഞ്ചോളം കട്ടിങ് വരുന്നുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ അടിഭാഗത്ത് ടച്ചാക്കി വെക്കും. മറ്റേ വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ചെറിയൊരു കാല് വെച്ചിട്ടാണ് വെൽഡ് ചെയ്യുന്നത്. അടിഭാഗം നേരെ താഴോട്ട് നമ്മൾ കാര്യമായിട്ടൊന്നും പിടുത്തം കൊടുക്കുന്നില്ല. ഇവിടെ ഇത് കസ്റ്റമർ ഇവിടെ വരുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ആ ഭാഗമൊക്കെ അവർക്കൊന്ന് അഴിച്ച് ചെറിയ മാറ്റം വരുത്താനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ലെവലിലാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അഥവാ കാല് വേണമെങ്കിൽ നമുക്കത് അഴിച്ച് അടിഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു ലെവലിൽ നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വെച്ചെടുത്ത് പെയിൻറ്റും കൂടെ ഒന്ന് ടച്ചാക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ 1 ഇഞ്ച് 1.5 ഇഞ്ച് കട്ടിങ് വരുന്ന ഭാഗത്ത് ഒരു സ്ക്വയർ കമ്പി വെച്ചിട്ടാണ് അതിലേക്ക് വെൽഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ഭാഗത്തേക്ക് വെൽഡ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് ഫുള്ള് സീറ്റിംഗ് ആക്കിയിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിലിണ്ടറും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ. അതുകൊണ്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് വർക്ക്. ഇതിനും നമ്മൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടവർ ബോൾട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ടവർ ബോൾട്ടും കൂടെ കൊടുത്താൽ മാത്രമേ നമുക്കിത് സെറ്റായി നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് പുറത്തോട്ട് തുറന്നു വരാൻ സാധ്യതയുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.